طلابي، السلام عليكم ورحمة الله وبركاته. فأنكم درستم قصة زينب وكاجل في الفصل الماضي. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് കാജലും അതുപോലെ സൈനബ് അവരുടെ കഥ നമ്മൾ പഠിച്ചു. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു ഹിവാർ ഉണ്ടായിരുന്നു അല്ലേ? വാലിദു കാജൽ, അതുപോലെ വാലിദും കാജലും തമ്മിൽ സംസാരിക്കുന്ന ഹിവാർ, അത് നമ്മൾ എഴുതി കഴിഞ്ഞു. ഇനി നമ്മുടെ പാഠഭാഗത്തിലെ ഏറ്റവും അവസാനത്തെ വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ 9ാം ക്ലാസ്സിൻ്റെ 1-ാം യൂണിറ്റ് മുതൽ 6-ാം യൂണിറ്റ് വരെയുള്ള എല്ലാ ക്ലാസ്സുകളും ഈ ചാനലിൽ തന്നെ 9th standard Arabic guide എന്ന പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. പരീക്ഷയ്ക്ക് തയ്യാറാവാൻ ആവശ്യമുള്ളവർ ആ പ്ലേലിസ്റ്റിൽ പോയാൽ മുഴുവൻ ക്ലാസ്സുകളും ലഭിക്കും. ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിന് ശേഷം ഇതിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും വാർഷിക പരീക്ഷ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഈ ചാനലിൽ തന്നെ വരും. അപ്പോൾ മക്കൾ ചാനലിൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി കുറച്ച് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. നഖറഉ നസ്സ വനുജീബ് അനിൽ അസ്ഇല. നമ്മൾ പാഠഭാഗം പഠിച്ചിട്ടുണ്ട്, അത് വെച്ചിട്ട് ചോദ്യങ്ങൾ ഉണ്ടാക്കാനാണ്. മാ മിഹ്നത്തു വാലിദു സൈനബ്. മാ മിഹ്നത്തു വാലിദു സൈനബ് എന്താണ്? വാലിദു സൈനബിന്റെ മിഹ്ന, മിഹ്ന മാഹിയ മിഹ്ന, മിഹ്ന എന്ന് വെച്ചാൽ ജോലി എന്താണ്? അദ്ദേഹം എവിടെയാണെന്നാ പറഞ്ഞത്? അപ്പൊ പാഠഭാഗത്തിൽ ഏതോ ഭാഗത്തിൽ അതുണ്ട് അല്ലെ? ഫസ്റ്റ് വരി തന്നെ നമ്മൾ കണ്ടതാണ്, വാലിദു സൈനബ് താജിറുൻ ഖനിയുൻ അല്ലെ? അപ്പൊ എന്താ ഉത്തരം വരിക? താജിർ എന്ന് നമുക്ക് ഉത്തരം കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ പാഠഭാഗത്ത് നിന്ന് തപ്പിയിട്ട് നിങ്ങൾ ഉത്തരം കണ്ടെത്തുകയാണ് വേണ്ടത്. ഇവിടെ ഇപ്പൊ ഞാനിപ്പോ എഴുതുകയാണ് താജിർ. ഓക്കെ, താജിറുൻ. പിന്നെ അടുത്ത ചോദ്യം, ഐന കാന യഅമൽ വാലിദു കാജൽ. കാജലിന്റെ ഫാദർ, സൈനബിന്റെ അല്ല, അവിടെയാണ് ജോലി ചെയ്യുന്നത്. എവിടെയാണ്? ഫാക്ടറിയിൽ. ഫാക്ടറി എന്നതിന് നമ്മളൊരു വാക്ക് പഠിച്ചല്ലോ, മസ്ന. മത മസ്ന. അപ്പോ ഫിൽ മസ്ന എന്ന് വരും അല്ലേ? ഫിൽ മസ്ന അങ്ങനെ കൊടുക്കാം, ഫിൽ മസ്ന, ഫാക്ടറിയിൽ എന്ന് കൊടുക്കാം. അടുത്ത ചോദ്യം എന്താ? ലിമ അസമ വാലിദു കാജൽ അലാ തർക്കിൽ മദീന. കാജലിന്റെ പിതാവ് എന്തുകൊണ്ടാണ് മദീന, അതായത് പട്ടണം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചത്? എന്താണ്? അല്ല, മസ്നഉഹു ഉഗ്ലിഖ് അല്ലേ? ഫഫുഖിദ അമലുഹു. എങ്ങനെ പറയാ? ദാ ഉഗ്ലിഖ് അവിടെ ഉണ്ട്, ഉഗ്ലിഖ മസ്നഉ വാലിദു കാജൽ വ ഫഖദ അമലുഹു എന്ന് കൊടുക്കാം അല്ലേ? ഉഗ്ലിഖ മസ്നഉ വാലിദു കാജൽ വ ഫഖദ അമലുഹു. ഹോട്ടൽ അദ്ദേഹത്തിന്റെ ഫാക്ടറി പൂട്ടിയത് കൊണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം എന്താ? മാ സബബ് ഹുസ്നി സൈനബ്. സബബ് സൈനബിന്റെ ദുഃഖം എന്തായിരുന്നു? എന്തായിരുന്നു? അത് അവര് സൈനബിന്റെ കൂട്ടുകാരി കാജൽ എന്ത് ചെയ്യും? നാട്ടിലേക്ക് പോകുമെന്നുള്ളതാണ് എന്താണ് അവളുടെ വിഷമം അല്ലെ? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഹസീന സൈനബ് എങ്ങനെ കൊടുക്കാം? ഹസീന അല്ല, ഹസീനത്ത്, ഹസീനത്ത് സൈനബ്, സൈനബ്, സൈനബ് ദുഃഖിതനായി. ഞാനിതിന്റെ കട്ടിയൊന്ന് കൂട്ടട്ടെ കേട്ടോ മക്കളെ. ഹസീനത്ത് സൈനബ് ലി അന്നഹ, ലി അന്നഹ അവൾ പോകും എവിടേക്ക്? സതർഹൽ, അവൾ പോകും എവിടേക്ക്? ഇലാ വിലായത്തിഹ, അവളുടെ നാട്ടിലേക്ക് പോകുമെന്നുള്ളതായിരുന്നു സൈനബ് ദുഃഖിതയായി. ലി അന്നഹ, ലി അന്നഹ എന്നല്ല, ലി അന്ന കാജൽ എന്നാണ് കേട്ടോ. ഹാന്ന് മാറ്റിയിട്ട് എന്ത് വേണം മക്കളെ? കാജൽ എന്ന് വേണേ. ഞാനൊന്ന് മാറ്റാം, ഒന്നും കൂടി ആദ്യം മുതൽ എഴുതാം. എങ്ങനെ എഴുതാം? ഹസീനത്ത് സൈനബ് ലി അന്ന കാജൽ സതർഹലു, സ തർഹലു ഇലാ വിലായത്തിഹ. ഓക്കെ, ഇലാ വിലായത്തിഹ എന്ന് എഴുതാം കേട്ടോ. അവള് അവളുടെ കൂട്ടുകാരി നാട്ടിലേക്ക് പോകുമെന്ന കാരണത്താലാണ് അവൾക്ക് വിഷമമുണ്ടായത്. അടുത്തത് വജത്ത സ്വദീക്കക്ക, വജത്ത സ്വദീക്കക്ക, നീ നിന്റെ കൂട്ടുകാരനെ കണ്ടു, ലം യതനാവൽ ഗദ, ഭക്ഷണം കഴിക്കാതെ, ഫമാദ സതഫൽ, അപ്പൊ നീ എന്ത് ചെയ്യും എന്നാണ് ചോദ്യം. എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യും? ഭക്ഷണം കൊടുക്കും അല്ലേ? അപ്പോ ഞാൻ കൊടുക്കും എന്നെങ്ങനെ പറയും? ആന വെച്ചിട്ട് പറയുമ്പോൾ നമ്മൾ എന്താ പറയാ? അഴുത്ത നൽകി. അപ്പൊ ഞാൻ നൽകും, എങ്ങനെ നൽകും? ഉഅത്തി അല്ലേ? ഉഅത്തി, ഉഅത്തി ലഹു, ഞാൻ അവന് കൊടുക്കും. എന്ത്? അത്വആമ എന്ന് കൊടുക്കാം. ഉഅത്തി ലഹു അത്വആം, ഞാൻ അവന് ഫുഡ് കൊടുക്കും എന്നെഴുതാം. അടുത്തത് ഇവിടെ നുഖ്റഉൽ ജുമല വനുമയ്യിസ് സഹീഹ അനിൽ ഖത. ഇവിടെ നഖ്റഉൽ ജുമല വനുമയ്യിസ്, അതായത് ഇതിൽ താഴെ കുറെ സെന്റൻസുകൾ സഹീഹ് ഉണ്ട്. സഹീഹ് മാതാ ശരി, ഖത എന്ന് വെച്ചാൽ തെറ്റ്. അപ്പൊ ശരിയുടെ നേരെ ശരിയും തെറ്റിന്റെ നേരെ തെറ്റൂടെ. എന്താണ് സെന്റൻസ്? അർത്ഥം മനസ്സിലാവേണ്ടി വരും. തദ്റുസു സ്വദീഖത്താനി ഫി മദ്രസത്തിൻ വാഹിദ, രണ്ട് കൂട്ടുകാരികളും ഒരേ സ്കൂളിൽ പഠിക്കുന്നു. ശരിയാണല്ലേ? വാലിദ് സൈനബ് ആമിലുൻ ഫിൽ മസ്ന, സൈനബിന്റെ പിതാവ് എന്താണ്? ഒരു ഫാക്ടറിയിൽ ജോലിക്കാരനാണ്, അല്ലല്ലോ, തെറ്റ്. അപ്പൊ നമ്മൾ ഖത്താ എന്ന് കൊടുക്കണം. അറാദത്ത് കാജലൻ തുസാഫിറ ഇലാ മദീനത്ത് നുഖറ ലിദ്ദിറാസ. കാജൽ വേറൊരു മദീനയിലേക്ക് പോകാൻ ഉദ്ദേശിച്ചു പഠിക്കാൻ വേണ്ടി. പഠിക്കാൻ വേണ്ടിയിട്ടില്ലല്ലോ, തെറ്റ്. റാത്തിബ് വാലിദ് കാജൽ, കാജലിന്റെ ഉപ്പയുടെ ശമ്പളം അഖല്ലു മിൻ റാത്തിബി സാബിഖ്, മുൻ ശമ്പളത്തെക്കാൾ കുറവായിരുന്നു. തെറ്റോ ശരിയാ? കൂടുതലായിരുന്നു അല്ലേ? തെറ്റ്. അപ്പൊ ഇത് തെറ്റ് തിരുത്താനും പഠിക്കണം കേട്ടോ. റഹലത്ത് ഉസറത്തു കാജൽ ഇലാ മദീനത്ത് നുഖറ, കാജലിന്റെ കുടുംബം വേറൊരു മദീനയിലേക്ക് പോയി, അതും തെറ്റ് അല്ലേ? അപ്പോൾ ഇങ്ങനെ ശരിയും തെറ്റും സെന്റൻസുകൾ പരീക്ഷയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്തത് നുറാജ നസ വനഖ്താർ മിൻഹ ജുമലൻ തഷ്തമിലു അലൽ ഹാൽ. ഞാൻ പാഠം കൊടുക്കുമ്പോൾ പറഞ്ഞിരുന്നു ഹാലിന്റെ കാര്യം. ഹാൽ എന്ന് വെച്ചാൽ എന്താണ്? ഹാൽ എന്ന് വെച്ചാൽ അവസ്ഥ. അവസ്ഥ അതായത് ഒരാളുടെ അവസ്ഥയെ സൂചിപ്പിക്കുന്ന സെന്റൻസ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇത് എഴുതി, ഇപ്പൊ ഷെരിബ. ഷെരിബ എന്നാൽ എന്താ? കുടിച്ചു എന്നാണ്. അതിനെ ഹാലാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഷായിക്ക് ശേഷം ഒരു അലിഫിടുക, എന്താവും? ഷാന്നായി. എന്നിട്ട് ഷാരി അവസാനത്തിൽ ഫതഹ് തൻവീനും ഒരു അലിഫും കൊടുക്കണം. അപ്പൊ ഷാരിബൻ, അപ്പൊ കുടിക്കുന്നവനായ നായി. എന്തായി? കുടിക്കുന്നവനായ നിലയിൽ എന്നാണ് കേട്ടോ. ഉദാഹരണം പറഞ്ഞ എന്താണ്? എന്താണ്? കാമ, കാമൽ വലതു, കുട്ടി നിന്നു, ഷാരിബൻ എന്ത്? കുടിച്ചോണ്ട് നിന്നു എന്നർത്ഥം. മനസ്സിലായോ കേട്ടോ? അപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ ING form ഇല്ലേ, singing, studying, ING form, അതുപോലെ അതേപോലെ ഉള്ള വാക്കാണ് എന്ത്? ഷാരിബൻ. അപ്പൊ ഏത് വാക്ക് കിട്ടിയാലും അതിന്റെ ഹാൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ അലിഫും മറ്റേത് ട്രിക്ക് ചെയ്താൽ മതി. ഉദാഹരണം പറഞ്ഞാൽ എന്താണ്? സഹബയുടെ ഹാൽ എങ്ങനെ ഉണ്ടാക്കാം? നമുക്ക് ദായി കിട്ടു, അലിഫിട്ടു, സാഹിബൻ. ഓക്കെ, മൂന്നക്ഷരമുള്ള ഫേലുകൾ എന്തുണ്ടാക്കാൻ? ഹാലുണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. എന്നാൽ ഇനി നാലക്ഷരമാണെങ്കിലോ? നാലക്ഷരമാണെങ്കിൽ വേറെ രീതി. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ അസ്റ, എന്താണ് നാലക്ഷരമുള്ള ഒരു വാക്ക് ഞാൻ എഴുതാം, അസ്റ. അസ്റ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഇതിലെ ഈ ആ ഇല്ലേ, ആ കളഞ്ഞിട്ട് ഇവിടെ മൂ ചേർക്കുക. ഉദാഹരണം മൂന്ന് എഴുതിയിട്ട് ബാക്കിയിട്ട് മുസ് രി അൻ നേരത്തെ പറഞ്ഞ പോലെ ഫതഹ് തന്നെ അൽഫുട, മുസ്രിയാൻ, പെട്ടെന്ന് അർത്ഥം, പെട്ടെന്ന് ആയ നിലയിൽ നിന്നാണ് കേട്ടോ. അക്ബലയുടെ എങ്ങനെ വരും? അപ്പോ അക്ബലയുടെ എന്താ വരിക? മുഖ്ബിലൻ.
കേട്ടോ. ഇങ്ങനെ ഹാല് ഉണ്ടാക്കാൻ വേണ്ടി പരീക്ഷയ്ക്ക് ഉണ്ടാകും, അത് നിങ്ങൾ പഠിച്ചു വയ്ക്കുക. അപ്പൊ നമ്മുടെ പാഠഭാഗത്തിൽ എത്ര ഹാലുണ്ട് എന്നാണ് കണ്ടെത്തേണ്ടത്. ഞാൻ നേരത്തെ പരീക്ഷ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു, ഹാല് കുറേ അടിവരയിടാൻ പറഞ്ഞിരുന്നു. ഏതൊക്കെയാ നമുക്ക് നോക്കാം. ഉദാഹരണമാണ് ഇവിടെ. എന്താണ് ഇതില് ഫതഹ് തൻഫീലായിരിക്കും, ചിലപ്പോൾ ഇതൊരു ഇസ്മായിരിക്കും അല്ലേ? നോക്കാം ഇവിടെ ഏതിലാണ്. ഇതാ വജത് ഹസീനത്തൻ, ഹസീനത്തൻ എന്നുള്ളത് അതൊരു ഹാലാണ്. പിന്നെ ഹസീനായ നിലയിൽ കൂട്ടുകാരിയെ കണ്ടു എന്നാണ്, ദുഃഖിതയായ നിലയിൽ എന്നർത്ഥം. റജഅത്ത് സൈനബ് ഇലാ ബൈതിഹ ഹസീനത്തൻ, വീണ്ടും ഹസീനത്തൻ എന്താണ്, ദുഃഖിതയായ നിലയിൽ മടങ്ങി. പിന്നെ ഏതാണ്? അതുപോലെ ഇതാ ഇവിടെ എവിടെയാണ് നോക്കാം. ഇതാ ആദ ഇലാ ബൈതിഹി മസ്റൂറൻ, സന്തോഷത്തോയ നിലയിൽ കേട്ടോ. മസ്റൂറൻ അത് ഹാലാണ്. എല്ലാ ഫതഹ് തൻവീനും ഹാലാവൂല കേട്ടോ, അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എഴുതേണ്ടത് കേട്ടോ. പിന്നെ കാനത്ത് കാജിൽ തബ്തസിമു സഈദത്തൻ, സന്തോഷവതിയായ നിലയിൽ ചിരിക്കുന്നു കേട്ടോ. പിന്നെ സുമ്മ കേട്ടോ, ഇതിലൊന്നും വരില്ല. ഇത്രയും വേണ്ട, സഈദത്തൻ ഇത്രയും കുറഞ്ഞ ഹാലുകൾ മാത്രമാണ് നമ്മുടെ പാഠഭാഗത്തിലുള്ളത്. ഓക്കെ, അപ്പൊ ഹാലുണ്ടാക്കാൻ രണ്ട് ഈ ഞാൻ പറഞ്ഞ രീതി ഉപയോഗിക്കാം. ഇവിടെയൊക്കെ ഉണ്ട് ഇത്. പിന്നെ സഈദ് എന്നുള്ളത് ഏത് വാക്കിൽ നിന്നാണ്? സഈദ എന്ന വാക്കാണ് എന്തായത്? സഈദ എന്ന വാക്കാണ് സഈദത്തിനായിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ സഈദൻ എന്ന് പറയുന്നത് കൊണ്ടും കുഴപ്പമില്ല. മനസ്സിലായോ? നേരത്തെ പറഞ്ഞ അലിഫും ചേർത്തിട്ട് അവസാനം ഫത്ഹ് തൻവീൻ കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ. അതിനുശേഷം ഇവിടെ ഉള്ള പ്രവർത്തനം എന്താണ്? നസിൽ ബിൽ ഖൗലി അൽ കായിൽ, അതായത് ഇവിടെ കുറച്ച് ആളുകളുടെ പേരുണ്ട് അല്ലെ, അവർ പറഞ്ഞ വാക്കുകൾ പുറത്ത് കൊടുത്തിട്ടുണ്ട്, അതതിലേക്ക് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വാലിദ് കാജിൽ പറഞ്ഞ വാക്ക് ഏതാണെന്ന് നമുക്ക് നോക്കാം. സഉതീക ലൈഫ റാത്തിബിക സാബിഖ്, താങ്കൾക്ക് ഞാൻ എന്താണ് എന്ത് ചെയ്യാം, കൂടുതൽ ശമ്പളം തരാം, മുമ്പത്തെക്കാളും കൂടുതൽ ശമ്പളം തരാം. മസ്നഉ വാലിദിഹ ഉഗ്ലിഖ് വഫഖദ മിഹനതുഹു, അവളുടെ ഉപ്പയുടെ ഫാക്ടറി അടച്ചു, അവരുടെ ജോലി പോയി. വാലിദ് കാജിൽ ലൻ നുഗാദിറ ഹാദിഹിൽ മദീന, ഞങ്ങൾ ഇവിടം വിട്ടുപോകില്ല. അസമന അലാ നർജിയ ഇലാ വിലായത്തിന, ഞങ്ങൾ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇതിലേതാ വരിക? വാലിദു കാജൽ, വാലിദ് കാജൽ അദ്ദേഹം പോവില്ല എന്നല്ല പറഞ്ഞത്, ഞാൻ ഒരിക്കലും ഇവിടേക്ക് പോവില്ല, വിട്ടുപോയില്ല എന്ന് ആരോട് പറഞ്ഞു? നബീലിനോട് പറഞ്ഞു അല്ലേ. പിന്നെ കാജൽ എന്തായിരിക്കും പറഞ്ഞത്? കാജൽ പറഞ്ഞത് അസമുന അൻ നർജിഅ ഇലാ വിയായത്തിന, ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്നാണ് അല്ലേ? പിന്നെ സൈനു പറഞ്ഞത് മസ്നഉ വാലിദിഹ ഉഗലിക്ക, എൻ്റെ കൂട്ടുകാരിയുടെ പിതാവിൻ്റെ ഫാക്ടറി അടയ്ക്കാൻ പോകും. നബീൽ പറഞ്ഞെന്ത്? ഞാൻ നിങ്ങൾക്ക് കൂടുതൽ ശമ്പളം തരാം. അപ്പം എങ്ങനെയാണത് മാച്ച് ചെയ്യാൻ? ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം ഇവിടെ ശ്രദ്ധിക്കുക. ലാ തസ്തത്തിഉ സൈനബ്, സൈനബിന് കഴിയില്ല അൻ തുഫാരിക്ക, വേർപിരിയാൻ, സ്വദീഖത്തഹ അവളുടെ കൂട്ടുകാരൻ. ലൻ നുഗാദിറ, ഞങ്ങൾ ഒരിക്കലും പോകില്ല, ഹാദിഹിൽ മദീന, ഈ മദീന വിട്ടു പോകില്ല. അപ്പോൾ നിങ്ങളിവിടെ രണ്ട് വാക്കുകൾ എന്തായി കൊടുത്തിട്ടുണ്ട്? രണ്ട് വാക്കുകൾ ഇവിടെ ചുവന്ന നിറത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വന്ന വാക്കുകൾ ഒരു ഫേലാണ്, ഫേൽ എന്ന് മാത്രമല്ല ഫേല് മുളാരിയാണ്. രണ്ടിൻ്റെയും അവസാനത്തെ ഇത് ശ്രദ്ധിച്ചോ നിങ്ങൾ? ഇവിടെ തന്നെ ഇതിനും ഫതഹ് തൻവി, ഇതിനും ഫതഹാണ്, ഇതിനും ഫതഹാണ് കേട്ടോ. അപ്പൊ ഇതില് ഈ അൻ എന്നുള്ളത് അന്നും ലന്നിനെയും നമ്മൾ അൻ നവാസിബ് എന്നാണ് പറയുന്നത്. എന്താണ് മക്കളെ? അന്ന് അതുപോലെ ലൻ. ഇതിനെ അറബി ഭാഷയിൽ നവാസിബ് എന്നാണ് പറയുന്നത്. എന്താണ് നവാസിബ്? നവാസിബ് എന്ന് പറഞ്ഞാൽ നസ്ബ് കൊടുക്കുന്ന സാധനങ്ങൾ. അതായത് ഇതിന് ശേഷം വരുന്ന മുളാരിയായ ഫേലിന് എന്ത് കൊടുക്കും? നസ്ബ് കൊടുക്കും. നസ്ബ് എന്ന് പറഞ്ഞാൽ ഫതഹ് കൊടുക്കും എന്നാണ് അതിന്റെ അർത്ഥം. മനസ്സിലായോ? അപ്പോ ഇവിടെ നോക്കൂ, അന്നിന്റെ അർത്ഥം എന്താണ് ശരിക്കും? അന്നിന്റെ അർത്ഥം ഇംഗ്ലീഷിൽ ടു ഇല്ലേ, ടു എന്നർത്ഥം. ടു എന്നാൽ ആൻ എന്നർത്ഥം. എന്താണ് ഇപ്പൊ ടു ഗോ, പോകുവാൻ അല്ലേ, വാൻ. ലന്നിന്റെ അർത്ഥം എന്താണ്? നെവർ എന്നാണ്. നെവർ, നെവർ എന്ന് പറഞ്ഞാൽ ഒരിക്കലുമില്ല. അപ്പൊ ലൻ നുഗാദിർ ഒരിക്കലും പോകില്ല, ഒരിക്കലും എന്താണ് സ്ഥലം വിടില്ല. ലൻ നദ്ഹബ് ഞങ്ങൾ ഒരിക്കലും പോകില്ല. ലൻ നഷ്റബ്, ലൻ നഷ്റബ ഞങ്ങൾ ഒരിക്കലും കുടിക്കില്ല കേട്ടോ. ഒരിക്കലും ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അപ്പോൾ ഈ രണ്ട് വാക്കുകൾ നിങ്ങൾ പഠിക്കണം. കാര്യം പരീക്ഷയ്ക്ക് ഇത് എങ്ങനെ വരിക, എങ്ങനെ വരിക? ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ അന്ന് തന്നിട്ടുണ്ടാവും, അതിന് ശേഷം ഒരു ഫേല്, ഈ ഫേല് ഡാഷ് കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ബ്രാക്കറ്റിൽ തുഫാരിക്ക, തുഫാരിക്കി, തുഫാരിക്കു ഏത് കൊടുക്കണം? ഈ നസ്ബ് വന്നത് മാത്രമേ കൊടുക്കാൻ പറ്റൂ. കാരണം അൻ വന്നതുകൊണ്ട് മുലാരിയായ ഫേലിന്റെ അവസാനത്തെ അക്ഷരത്തിന് എപ്പോഴും എന്തായിരിക്കും? ഫതഹായിരിക്കും അല്ലെങ്കിൽ നസ്ബായിരിക്കും എന്ന് ഓർത്തിരിക്കുക കേട്ടോ. അതാണ് അതിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഇനി ചിലപ്പോൾ ഈ സാധനങ്ങൾ അൻ തന്നിട്ട് ബ്രാക്കറ്റിൽ ഒരു വാക്ക് തരും, അതിന്റെ മുലാരിയായ ഫീല് കറക്റ്റാക്കി എഴുതാം. ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട് ലൻ കണ്ടോ, നുക്കുമിലുൽ ഫറാഖ് ബി സീഗത്തി മുനാസിബത്തി മഅ ലബത്ത്, ലബത്തോടുകൂടി അതായത് ഹർക്കത്തോടുകൂടി ഇതിന്റെ യഥാർത്ഥ സീഗ എഴുതാനാണ് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ലൻ വന്നു അല്ലേ? ലൻ വന്നാൽ ഞാൻ പറഞ്ഞു ലന്നിന് ശേഷം മുലാരി വരണം. അപ്പൊ കാലയുടെ മുലാരിയാണ് വെക്കേണ്ടത്. കാലയുടെ മുലാരി എന്താ? യഖൂലൂന അല്ലേ? യഖൂലു യഖൂലൂന. പക്ഷെ ലൻ വന്നുകൊണ്ട് നമ്മൾ എന്ത് പറയണം? ലൻ യഖൂല എന്ന് പറയണം. ഓക്കെ, അപ്പൊ ലൻ യഖൂല സാലിഹു ഇല്ലൽ ഹഖ്, സാലിഹ് നന്മയല്ലാതെ പറയുകയില്ല എന്ന് കേട്ടോ. പിന്നെ അടുത്തത് ഏതാ? അടുത്തത് എന്താണ്? യുഹിബ്ബു അൽ വലതു, കുട്ടി ഇഷ്ടപ്പെടുന്നു. അൻ എന്തിന്? അൻഷദ. അൻഷദയുടെ മുതാരി എന്താ? യുൻഷിദു. അൻ വന്നതുകൊണ്ട് നമ്മൾ എന്ത് പറയണം? എന്ന് പറയണം യുൻ she the എന്ന് പറയണം. യുൻഷിദ. ഓക്കെ, ഉൻഷിദ എന്ന് പറയണം. അടുത്ത പ്രവർത്തനം അനലൻ, ഞാൻ ഒരിക്കലും ഇല്ല. എന്ത്? അൽ ലഇബ എന്നല്ലേ? അന വന്നതുകൊണ്ട് എൽ അബു എന്ന് പറ്റില്ല, മറിച്ച് എന്ത് വേണം? അന വന്നതുകൊണ്ട് അൽ അബു എന്ന് പറയണം. എന്താണ്? അന ലൻ അൽ അബ കേട്ടോ, ലൻ അൽ അബ. പിന്നെ തുരീദു, തുരീദു എന്ന് പറഞ്ഞാൽ തുരീദുൽ ബിന്തു, കുട്ടി, പെൺകുട്ടി ആഗ്രഹിക്കുന്നു. അൻ മുദരിസ, ടീച്ചർ ആകുവാൻ എന്നല്ലേ? അസ്ബഹ എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? അസ്ബഹയുടെ മുതാരി യുസ്ബിഹു എന്നാണ്. പക്ഷെ ഇവിടെ ഗേൾ ആയതുകൊണ്ട് നമുക്ക് എന്ത് കൊടുക്കണം? തുസ്ബിഹു എന്ന് കൊടുക്കണം. അൻ വന്നതുകൊണ്ട് തുസ്ബിഹ എന്ന് എഴുതുകയും വേണം. മനസ്സിലായോ? തുസ് ബി ഹ. ഓക്കെ, ഇത്രയാണ് അതിൽ ചെയ്യാനുള്ളത്. പിന്നെ നുറാജിയ നസ്ബ വനഖ്താർ മിൻഹ ജുമലൻ ഫീഹ അദവാത്തു നസ്ബ്. ഈ അദവാത്തു നസ്ബ്, അതായത് അൻ ലൻ വന്നിട്ടുള്ള സെന്റൻസുകൾ നിങ്ങളുടെ ഈ മുകളിൽ പഠിച്ച പാഠഭാഗത്ത് എടുത്ത് എഴുതാനാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് തപ്പിയാൽ കിട്ടും കേട്ടോ. ലന്നിന് ശേഷവും അന്നിന് ശേഷവും അതെടുത്ത് എഴുതുക. അടുത്ത പ്രവർത്തനം എന്താണ്? ഇവിടെ കുറച്ച് വാക്കുകളുണ്ട്. നുറാജ് വനുലാഹിദുൽ ജുമലല്ലാത്തിയ, ശ്രദ്ധിച്ചോ? ഇവിടെ കുറച്ച് എന്താണ് ഇതിന്റെ അർത്ഥം? ഇത്തസല കോണ്ടാക്ട് ചെയ്തു എന്നാണ്. എന്താണ് ഇത്തസല? കോണ്ടാക്ട് ചെയ്തു. നബീൽ, ആര്? നബീൽ. ആരെയാണ് കോണ്ടാക്ട് ചെയ്തത്? ബി വാലിദ് കാജൽ, കാജലിന്റെ ഉപ്പയെ. അപ്പൊ കോണ്ടാക്ട് ചെയ്തത് ആരെയാണോ അതിന്റെ മുമ്പിൽ ഇവിടെ എന്ത് വന്നിട്ടുണ്ട്? ഒരു ബി വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ശരിക്കും ഇതിന്റെ സെന്റൻസ് പറയണത് ഇത്തസല എന്നാണ്. എന്താണ്? ഇത്തസല ബി എന്നാണ്. പരീക്ഷയ്ക്ക് ഇത് ഒരു സെന്റൻസിൽ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് വരും. ചിലപ്പോൾ ഈ ബി കൊടുക്കാതെ വരും, അങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ എന്താണ് അതാ ഞാൻ ഒരു ഉദാഹരണം എടുത്താ, ഗോ എന്ന് പറഞ്ഞാൽ എന്താ? പോകുന്നു എന്നാണ് അല്ലേ? പക്ഷെ ഗോ ഓൺ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? കണ്ടിന്യൂ ആണ് കേട്ടോ. കണ്ടിന്യൂ എന്ന് പറഞ്ഞാൽ തുടരുക എന്നർത്ഥം. അപ്പൊ ഇതുപോലെയാണ് ഇവിടെ ഗോയുടെ കൂടെ അല്ലെങ്കിൽ ഇത്തസലയുടെ കൂടെ എപ്പോഴും ബി എന്ന വാക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അത് സെന്റൻസിനൊരു ഭംഗി ഉണ്ടാവില്ല എന്നാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? അപ്പൊ ഇത്തസല നബീൽ ബി വാലിദ്. അപ്പൊ പരീക്ഷയ്ക്ക് ഇതുപോലെ ഇത്തസല നബീൽ ഡാഷ് വാലിദ് കാജൽ എന്നുണ്ടാവുക, ബി അവിടെ ചേർത്ത് കൊടുക്കേണ്ടി വരും.
ഓക്കെ, പിന്നെ സെന്റൻസ് ഉണ്ടാക്കാൻ പറഞ്ഞാലും ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ ഒരു ഫ്രേസാണ് ഇത്തസല എന്ന് പറഞ്ഞാൽ കോണ്ടാക്ട് ചെയ്തു. അതേപോലുള്ള ഒന്നാണിത് ത്വലബ. ത്വലബ, ത്വലബ എന്ന് വെച്ചാൽ ആവശ്യപ്പെട്ടു. ത്വലബ നബീൽ, നബീൽ ആവശ്യപ്പെട്ടു. ആരോടാണോ ആവശ്യപ്പെട്ടത് അതിന്റെ മുമ്പിൽ മിൻ വെക്കണം. അപ്പൊ ഇതിന്റെ ഫ്രേസ് എങ്ങനെയാ ശരിക്ക്? ത്വലബ മിൻ. ത്വലബ മിൻ എന്ന് പറഞ്ഞാൽ ആവശ്യപ്പെട്ടു. അപ്പൊ ത്വലബ കഴിഞ്ഞിട്ട് ആൾ ആരാണ് ആവശ്യപ്പെട്ട് വയ്ക്കുക, പിന്നെ ആരോടാണ് ആവശ്യപ്പെട്ടത് എന്നതിന് മുമ്പിൽ മിൻ വെക്കണം കേട്ടോ. അങ്ങനെയാണ് അത് സെന്റൻസ് ഉണ്ടാക്കേണ്ടത്. നബീൽ ആവശ്യപ്പെട്ടു മിൻ വാലിദ് കാജൽ. ആരോട്? വാലിദിന്റെ കാജലിന്റെ വാലിദിനോട് ആവശ്യപ്പെട്ടു എന്നാണ്. ഓക്കെ, അതേപോലെയാണ് വീണ്ടും ഇവിടെ കൊടുത്തിട്ട് ഇത്തസലൽ മുദീർ. ഇത്തസലൽ മുദീർ, മാനേജർ കോണ്ടാക്ട് ചെയ്തു ബിൽ മുവല്ലഫി മസാഅൻ, ഉദ്യോഗസ്ഥന് വൈകിട്ട്. തൊലബൽ മുഷ്തരി അൽ ഫാത്തൂറ, മുഷ്തരി വാങ്ങിയ ആള് ബില്ല് ആവശ്യപ്പെട്ടു ആരോട്? മിന താജിർ, കച്ചവടക്കാരനോട് എന്നർത്ഥം. ഓക്കെ, അപ്പൊ അതാണ് അതിൽ ഓർക്കാനുള്ളത്. ഇനി അടുത്തത് എന്താണ്? നുലാഹിൽ വനുനാഖിഷ്. ഇവിടെ ഇത് വായിക്കാം. തസ്കുനു അസ്വദീഖത്താനി ഫി ഹയ്യിൻ വാഹിദ. എന്താണ് ഇവിടെ തസ്കുനു എന്ന് വെച്ചാൽ എന്താ? തസ്കുനു എന്ന് വെച്ചാൽ താമസിക്കുന്നു എന്നാണ്. താമസിക്കുന്നു അല്ലെ? താമസിക്കുന്നു. ആര്യ? സ്വദീഖത്താനി, രണ്ട് കൂട്ടുകാർ, ഈ ഹൈ ഒരേ സ്ട്രീറ്റിലാണ് താമസിക്കുന്നത് എന്നർത്ഥം. എന്നാൽ രണ്ടാമത്തെ സെന്റൻസ് നോക്കിയേ, ആ സ്വദീഖത്താനി രണ്ട് കൂട്ടുകാർ, തസ്കുനാനി ഫി ഹൈ. ഇത് രണ്ടിന്റെ അർത്ഥം ഒന്ന് തന്നെയാണ്, പക്ഷെ ഒരവിടെ തസ്കുനുവും ഒരവിടെ തസ്കുനാനിയും വന്നു. എന്തുകൊണ്ടാണെന്ന് മക്കളെ പറയൂ, എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് അറിയൂ നിങ്ങക്ക്? ഈ തസ്കുനാനി എന്നുള്ളത് എന്താണ്? ഈ തസ്കുനുവിടെ മുസന്ന എന്നാണ് പറയുക. എന്താണ് മക്കളെ? മുസന്ന, അതായത് ദ്വിവചന രൂപമാണ്. തസ്കുനു തസ്കുനാനി കേട്ടോ. തദ്ഹബു തദ്ഹബാനി, തർഗബു തർഗബാനി എന്നതുപോലെ. മുസന്ന എന്ന് വെച്ചാൽ രണ്ടാൾ എന്നർത്ഥം കേട്ടോ, രണ്ടാള്. അപ്പൊ ശരിക്കും നിങ്ങൾക്ക് ഇപ്പൊ ഒരു ഡൗട്ട് ഉണ്ടാവും. എന്താണ് ഡൗട്ട്? ഒരു ഡൗട്ട് വരും. അതായത് ഇവിടെ ഇവിടെയും രണ്ടാളുണ്ടല്ലോ അല്ലെ? ഇവിടെയും രണ്ടാളുണ്ടല്ലോ, ഇവിടെയും രണ്ടാളുണ്ടല്ലോ, പിന്നെ ഓരോടെ തസ്കുനു ഓരോടെ തസ്കുനാനി പറഞ്ഞു എന്തിനാണ്? അതിന് ഉത്തരം ഇതാണ്. അതായത് ഒരു ഇസ്മു കൊണ്ട് സെന്റൻസ് തുടങ്ങിയാൽ, അതായത് ഇവിടെ സ്വദീഖത്താനി എന്നുള്ളത് ഒരു ഇസ്മാണ് അല്ലെ? രണ്ട് കൂട്ടുകാർ എന്നുള്ളത് ഇസ്മാണ്. ഇസ്മു എന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ പേരാണ് അല്ലെ? ഒരു കൂട്ടുകാർ. അപ്പൊ ഇസ്മു കൊണ്ട് തുടങ്ങിയാൽ, ജുംല ഇസ്മു കൊണ്ട് തുടങ്ങിയാൽ അവിടെ നമ്മൾ തസ്കുനു എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, തസ്കുനാനി എന്ന് തന്നെ പറയണം.
മനസ്സിലായോ? എന്നാൽ അതേ സമയം എന്താണ്, ഫേല് കൊണ്ട് നേരിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ഫേല് കൊണ്ട് തുടങ്ങുകയാണ്, താമസിക്കുന്നു എന്നാണ്. ഈ രണ്ട് സെന്റൻസും ശരിയാണ്. പക്ഷെ ഫേല് കൊണ്ടാണ് തുടങ്ങുന്നത് എങ്കിൽ അവിടെ നമ്മൾ തസ്കുനാനി, എങ്ങനെ തസ്കുനാനി സ്വദീഖത്താനി എന്ന് പറയേണ്ടതില്ല. മനസ്സിലായോ? ഫേല് കൊണ്ട് തുടങ്ങുകയാണെങ്കിൽ തസ്കുനു മാത്രം പറഞ്ഞാൽ മതി. ഇസ്മു കൊണ്ട് തുടങ്ങുകയാണെങ്കിൽ തസ്കുനാനി എന്ന് പറയേണ്ടത് വരും. മനസ്സിലായി? അങ്ങനെ അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക കേട്ടോ. ഉദാഹരണം പറഞ്ഞാൽ ഞാൻ വേറൊന്ന് പറയും. ഈ തസ്കുനോട് പകരം എന്ത് വെക്കുകയാണ് ഞാനിവിടെ? ഇതാ ഇവിടെ എന്ത് വെക്കുകയാണ്? തദ്ഹബു, തദ് ഹബു പോകുന്നു കേട്ടോ. ഇവിടെ ആകുമ്പോഴോ തദ്ഹബു എന്താകും? തദ്ഹബാനി എന്നാകും. മനസ്സിലായോ? അപ്പൊ ഫിഅലിലും ഇസ്മിലും ഇതുപോലെ മോഹന മുസന്നകളുണ്ട് കേട്ടോ. ആ സ്വദീഖത്താനി എന്നുള്ളത് എന്താ? സ്വദീഖത്താനി, സ്വദീഖത്തുൻ എന്നതിന്റെ സ്വദീഖത്തുൻ, സ്വദീഖത്തുൻ എന്നതിന്റെ മുസന്നയാണ് എന്ത്? മുസന്ന, അതായത് രണ്ടാൾ എന്നതാണ് എന്ത്? സ്വദീഖത്താനി. അത് ഉണ്ടാക്കാൻ വേണ്ടി എന്താ ചെയ്ത്? ഈ ഇതിന്റെ തായ്ക്ക് ശേഷം ഒരു അലിഫും നൂനും ചേർത്താണ് അല്ലേ? അലിഫും നൂനും. അപ്പൊ എന്തായി? സ്വദീഖത്താനിയായി. ഉദാഹരണം പറഞ്ഞാല് ഇപ്പൊ കലമിനെ രണ്ടാക്കണമെങ്കിൽ നമ്മൾ കലമ് പ്ലസ് അലിഫ് നൂന് ചേർക്കുക. അപ്പൊ എന്താവും? കലമാനി എന്നാവും. കണ്ടോ? ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ദ്വിവചനം മുസന്ന ഉണ്ടാക്കാൻ പറ്റും. എന്താണ് മക്കളെ മുസന്ന? എന്താണ് മുസന്ന? മുസന്ന എന്ന് വെച്ചാല് ദ്വിവചനം, ദ്വിവചനം, രണ്ടാളുള്ള വാക്ക്. അത് ഫേലിലും ഉണ്ട് ഇസ്മിലും ഉണ്ട്. ഫേലിലും ഇസ്മിലും ഒരുപോലെയാണ് കേട്ടോ. ഫേലിലും ഇസ്മിലും നമ്മളിങ്ങനെ അലിഫും നൂനും അവസാനത്തിൽ ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, അതാണ് ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ കണ്ടോ തജ്ലിസു അതേപോലെയാണ് താഴെ വന്നിരിക്കുന്നത്. തജ്ലിസു കാജൽ എന്നുള്ളതും പിന്നെ കാജൽ വ സൈനബ് മഅൻ, സൈനബും കാജലും ഒരുമിച്ചിരുന്നു. സൈനബ് വ കാജൽ തജ്ലിസാനി മഅൻ. ഇവിടെ രണ്ടുപേര് വന്നുകൊണ്ടാണ് ഇവിടെ ഇസ്മു കൊണ്ട് തുടങ്ങിയതുകൊണ്ടാണ് തജ്ലിസാനി എന്ന് വന്നത്. അപ്പൊ നിങ്ങളുടെ പാഠഭാഗത്തിൽ ഇതുപോലെ അൽ മുസന്ന മിനൽ അസ്മാ, അൽ മുസന്ന മിനൽ അസ്മാ, ഇസ്മുകളിലെ മുസന്നകളും അൽ മുസന്ന മിനൽ അഫ്ആൽ ഫേലുകളിലെ മുസന്നയും എടുത്തെഴുതാനാണ്. ഉദാഹരണം നേരത്തെ സ്വദീഖത്താനി വന്നു, പിന്നെ ഹമീമത്താനി, ഇവിടെ തദുറുസാനി, ഇത് പഠിക്കുന്നു എന്നല്ലേ. അപ്പൊ ഫേലുകളും ഇസ്മുകളും. അപ്പൊ നമുക്ക് നോക്കാം ഇതിൽ പാഠഭാഗത്തിൽ അവിടെ എത്ര എണ്ണം ഉണ്ടെന്ന്. അത് നമുക്ക് ഇസ്മുകൾ നോക്കാം. ഇസ്മുകൾ നോക്കാം. ഇസ്മുകൾ നോക്കുമ്പോൾ ഇതാ സ്വദീഖത്താനി ഉണ്ട്, ഹമീമത്താനി ഉണ്ട് അല്ലെ. പിന്നെ ഉണ്ടോ എന്നുള്ളത് പിന്നെ ഇല്ല, വേറെ ഒന്നും ഈ രണ്ട് കൂട്ടുകാരുടെ കാര്യമേ ഇതിൽ പറയുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഈ ഫേലുകളാണ് കൂടുതലും ഉള്ളത്.
വേറെ ഇല്ല. ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടെത്തുക, ഇസ്മുകൾ കണ്ടെത്തുക കേട്ടോ. ഇനി ഫേലുകൾ നോക്കുമ്പോഴോ ഫേലുകൾ ധാരാളമുണ്ട്. ഫേലുകൾ ധാരാളമുണ്ട്. നോക്കാം നമുക്ക് ഓരോന്ന്. ഉദാഹരണം പറഞ്ഞാൽ ഇതാ തസ്കുനാനി കണ്ടില്ലേ, പിന്നെയാ തദ്റുസാനി, പിന്നെ തജ്ലിസാനി, തജ്ലിസാനി, തദ്ഹബാനി പോകുന്നു എന്നർത്ഥം. പിന്നെ തജ്തമിആനി ഒരുമിച്ച് കൂടുന്നു, തുദാക്കിറാനി റിവൈസ് ചെയ്യുന്നു, തുഅദ്ദിയാനി നിർവഹിക്കുന്നു അല്ലേ? അങ്ങനെ പിന്നെയോ വേറെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഫേലുകളും ഇസ്മുകളും പാഠഭാഗത്തുനിന്ന് കണ്ടെത്തണം. ഓക്കെ, ഇത്രയാണ് നിങ്ങൾക്ക് ഈ പാഠഭാഗത്തിൽ ചെയ്യാനുള്ള ആക്ടിവിറ്റികൾ. ഇനിയും ഉണ്ടോ നോക്കുക, ഉണ്ടെങ്കിൽ അതും കൂടി ഇവിടെ എടുത്തെഴുതുക, ഇവിടെ എടുത്തെഴുതുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ആറാമത്തെ യൂണിറ്റിലെ അവസാന ഭാഗത്തിലുള്ളത്. ഇതോടുകൂടി നമ്മുടെ പാഠഭാഗങ്ങൾ മുഴുവനായി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ മക്കൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാർക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഇനി ഫൈനൽ പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ഒറിജിനൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അതിൻ്റെ ആൻസർ കീയൊക്കെ ഈ ചാനലിൽ വരും. എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. എല്ലാവർക്കും നന്നായി പഠിക്കാനും പരീക്ഷ എഴുതാനും മാർക്ക് വാങ്ങിക്കാനുമുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.